ഹലോ, patharamaattuന്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടിയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇതിക്ക് മുമ്പ് ഒരു എപ്പിസോഡ് ചെയ്തതാണ്. അതായത് അനാമികയുടെയും അഭിയുടെയും കല്യാണത്തിൽ അനിയുടെയും കല്യാണത്തിന് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാറ്റാനായിട്ട് ഇവർ അമ്പലത്തിലൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കപ്പിൾസും, അതായത് നമ്മുടെ adharsh nayana, അഭി, നമ്മുടെ നവ്യ, അനിയും അനാമികയും, ഇവർ മൂന്ന് പേരും കുറേ പൂജകളും വഴിപാടുകളൊക്കെ ചെയ്യണം. അപ്പോൾ അതിനിടയിൽ പിണ്ടിയിൽ വിളക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒഴുക്കി വിടുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ എന്തായാലും ആദർശും നയനയും കൂടെ ഈ ചിരാത് ഒഴുക്കി വിടുന്നുണ്ട്. അപ്പോൾ അത് നല്ല ലക്ഷണമായിട്ട് നല്ല രീതിയിലത് പോയി. അപ്പോൾ ജലജയാണെങ്കിൽ അഭിയോട് പറയാണ്, എടാ ഇവിടുത്തെ മീനുകൾക്കൊക്കെ തീറ്റയായിട്ട് മലര് കിട്ടും, അത് മേടിച്ചിട്ട് വരാൻ പറയണം കേട്ടോ. ചില അമ്പലങ്ങളിൽ മീനൊക്കെ ഉള്ള കുളങ്ങളുണ്ടെങ്കിൽ അവിടെ മലര് കൂടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ മലര് നമ്മൾ കുളത്തിലേക്ക് ഇടുമ്പോൾ തന്നെ മീനുകൾ ഇത് കഴിക്കാൻ വരും. അത് നമുക്ക് നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അടുത്തൊരു അമ്പലക്കുളമുണ്ട്, മൂകാംബിക, നമ്മുടെ മൂകാംബിക ക്ഷേത്രം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ, പറവൂർ മൂകാംബിക. അപ്പോൾ അവിടെ ഇങ്ങനൊരു പരിപാടിയുണ്ട്, അത് ഞാൻ ഓർത്തപ്പോൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലെ മലര് മേടിപ്പിക്കുകയാണ്. അങ്ങനെ മലര് മേടിച്ചുകൊണ്ട് വരികയാണ് ഇവൻ. എന്നിട്ട് ഇവൻ അമ്മയോട് ചോദിക്കുകയാണ്, അല്ലമ്മേ, അമ്മ എന്തിനാ ഈ സമയത്ത് മലരൊക്കെ മേടിപ്പിച്ചുകൊണ്ട് വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയുകയാണ്, എൻ്റെ അഭി, ഈ മലരിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലതാണ്, മീൻ വന്ന് നമ്മൾ കൊടുക്കുന്ന മലര് കഴിക്കുന്നത് അത് ഐശ്വര്യം ഉണ്ടാക്കും എന്ന് പറയാണ്. അങ്ങനെ അഭി കൊണ്ടുവന്ന മലരൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. പക്ഷെ ജലജയുടെ ഉള്ളിൽ മറ്റൊരു പ്ലാനായിരുന്നു. അങ്ങനെ അടുത്തതായിട്ട് അനാമികേനെയും അനീനെയും വിളിക്കുകയാണ്. അപ്പോൾ അവർക്കും ഇതുപോലെ തന്നെ ചിരാത് വാഴപ്പിണ്ടിയിൽ വെച്ച് കൊടുക്കുകയാണ്, അത് ഒഴുക്കി വിടാൻ പറയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും പറ്റാതെ ഒഴുക്കി വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അനാമിക വരുന്ന സമയത്താണ് നമ്മുടെ ജലജ അവിടെ നിൽക്കുന്നുണ്ട്. ജലജ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം അനാമിക വരുന്നതിന് കുറുകെ വന്നിട്ട് കയ്യിലിരുന്ന മലരും കൂടെ തട്ടി അങ്ങ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയുടെ കയ്യിൽ നിന്ന് വിളക്ക് നിലത്തേക്ക് പോവാണ് കേട്ടോ, അത് കെട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടതും ജലജ ചോദിക്കുകയാണ്, എൻ്റെ മോളെ, മോക്ക് ശ്രദ്ധിച്ച് വന്നൂടെ, ദേ അയ്യോ ഇത് അപശകുനായി മാറിയല്ലോ, എന്താണാവോ ഈ കല്യാണത്തെ അനുബന്ധിച്ച് എന്ത് ചെയ്താലും ഇതുപോലെ അപശകുനം നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പക്ഷേ അനിയുടെ അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുകയാണ്, ഇതെങ്ങനെയാ ജലജ അപശകുനാകുന്നത്? നീ മനഃപൂർവ്വം കുറുകെ വന്ന് നിന്റെ കയ്യിലിരുന്ന ആ മലര് തട്ടി അനാമികയുടെ വിളക്ക് നിലത്തോട്ടിട്ടതല്ലേ, അത് വീഴാൻ വേണ്ടി തന്നെയല്ലേ നീ അങ്ങനെ ചെയ്തത്, അപ്പോൾ പിന്നെ അതെങ്ങനെ അപശകുനാവുന്നതെന്ന് ചോദിക്കാം കേട്ടോ.
മലര് തട്ടി വീഴ്ത്തിയത് അതെങ്ങനെയാ അപശകുനാവുന്നതെന്ന് ചോദിക്കാട്ടോ.
അപ്പോഴത്തേക്കും ജലജ പറയാണ്, അത് ശരി, ഇപ്പം ഇതും കൂടെ എൻ്റെ തലയിൽ വന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ തലയിൽ എടുത്തിടും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ ദേ മാറി ഇന്ന് മീനുകൾക്ക് തീറ്റ കൊടുത്തുകൊണ്ടിരുന്നത്, ഇപ്പം ഇതും എൻ്റെ തലയിൽ തന്നെയായോ? ഓ, എന്നോടും എൻ്റെ മകനോടും കാണിക്കുന്ന വേർതിരിവ് ദൈവമേ കാണുന്നില്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അല്ല, ഒരപശകുനം നടന്നത് അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ തലയിലോട്ട് എല്ലാം എടുത്തിരുന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജാനകി തിരിച്ചു പറയാൻ പോകുന്ന സമയത്ത് മുത്തശ്ശി പറയാണ്, എൻ്റെ പൊന്നു ജലജെ, ഒന്ന് നിർത്ത് ജലജെ, നിനക്ക് ഇതുമാതിരി അപശകുനം മാത്രമേ പറയാനായിട്ട് അറിയുള്ളൂ, നല്ലതൊന്നും നിന്റെ നാവിന്ന് വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജാനകി പറയാണ്, അത് തന്നെ, അത് ശരി തന്നെ അമ്മയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, ദേ ഇനി എന്തായാലും ഇത് തന്നെ പറഞ്ഞ് ഇത് വലിയ പെരുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അതങ്ങ് വിട്ട് കളഞ്ഞേക്കെന്ന് പറയാട്ടോ.
അങ്ങനെ ദേവയാനി പൂജാരിയോട് പറയാണ്, പൂജാരി ഇതെന്തായാലും ഇങ്ങനെ പോയി, ഇനി അതിന് പരിഹാരമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പൂജാരി പറയാണ്, ഇത് സംഭവിച്ചു പോയതല്ലേ, അതൊന്നൊരു വിഷയമുള്ള കാര്യമൊന്നുമില്ല. വിളക്കൊഴുക്കി വിടുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് മറ്റൊരു വിളക്ക് ഞാൻ തരാം, ഇപ്പം ഇത് പോയെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് പറയണേ. അങ്ങനെ മറ്റൊരു വിളക്ക് പൂജാരി കൊടുക്കുകയാണ്, അത് ഒഴുക്കി വിടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജയുടെ അവിടുത്തെ പ്ലാനും തെറ്റി. ജലജ വിചാരിച്ചത് അപശകുനമാണെന്ന് പൂജാരി പറയുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതും നടന്നില്ല കേട്ടോ. ജലജ പിന്നെയും ശശിയായി. അങ്ങനെ രണ്ടാമത് കൊടുത്ത ആ ചിരാത് നല്ല രീതിയിൽ ഒഴുകി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവർക്കും സന്തോഷമാവുകയാണ്. അപ്പോൾ പൂജാരി പറയാണ്, എന്തായാലും ആ ഒഴുകി പോകുന്നത് കണ്ടാൽ അറിയാം ഇവരുടെ കല്യാണം ഒരു തടസ്സങ്ങളും ഇല്ലാണ്ട് നടക്കുമെന്ന് പറയാണ്. ജലജയുടെ മനസ്സിൽ എന്താ പറയുക, ഇടുത്തി വീണ അവസ്ഥയാട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത മണവാട്ടി മണവാളനും കൂടെ ചിരാത് കത്തിക്കണം. അപ്പോൾ അത് നല്ല രീതിയിൽ കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതും, അല്ല അത് കത്താൻ വൈകി കഴിയുകയോ അല്ലെങ്കിൽ കത്താതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം നടത്താതിരിക്കുന്നതാണ് നല്ലതെന്നും കൂടെ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും കരിക്കിൻ്റെ ഉള്ളിൽ വേണം തിരികെത്തിക്കാനായിട്ട്. അപ്പോൾ
ജലജയാണെങ്കിൽ ആ തിരികെത്തിക്കേണ്ട വിളക്കിലേക്ക് കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചു നോക്കിയാണ്. അപ്പോൾ ഇത് കണ്ട നമ്മുടെ കനകയാണെങ്കിൽ ആ വെള്ളം ഊറ്റിക്കളഞ്ഞുകൊണ്ട് നമ്മുടെ എണ്ണ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ജലജ അറിയുന്നില്ല. ആ സ്വാമിയുടെ ശ്രദ്ധ മാറുമ്പോഴാണ് നമ്മുടെ കനക ഈ പറഞ്ഞ പരിപാടി ചെയ്യുന്നത്. എന്തായാലും ജലജ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇപ്പം കത്തും ഇപ്പം കത്തും എന്നുള്ള ഭാവത്തിൽ ജലജ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.
കരിക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അതിലേക്ക് എണ്ണ കയറ്റി വിടുകയാണ് കേട്ടോ ചെയ്തത്.
ആ സമയത്ത് അനാമിക വരുന്നു. ആദ്യം തീപ്പെട്ടി ഒരുക്കുന്നു, കത്തുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കനക സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്.
രണ്ടാമത് ഒരുക്കുന്നു, കത്തുന്നില്ല.
നീ ചിരിക്കി ചിരിക്കി, ഇവിടെ നടക്കാൻ പോകുന്നത് നീ കണ്ടോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് കനക.
മൂന്നാമത് നന്നായി പ്രാർത്ഥിച്ച് ഉരച്ച് കഴിയുമ്പോഴത്തേക്കും കത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ജലജ ചിന്തിക്കുകയാണ്, അല്ല ഇവിടെ ഇതെന്താ സംഭവിച്ചത്, ഇതെങ്ങനെ കത്തി, കരിക്കുവെള്ളമായിരുന്നില്ലേ അത്, പിന്നെ എങ്ങനെ കത്തിയതെന്ന് ഇങ്ങനെ ജലജ അഭി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ.
ഈ സമയത്ത് അനാമിക വരികയാണ്. അനാമിക വിളക്ക് കത്തിക്കാനായിട്ട് ഒരുങ്ങുന്നു. ആദ്യത്തെ തവണ കത്തുന്നില്ല, രണ്ടാമത്തെ തവണ കത്തുന്നില്ല, മൂന്നാമത്തെ തവണ അനാമിക പ്രാർത്ഥിച്ച് കത്തിക്കുമ്പോൾ സംഭവം കത്തുകയാണ് കേട്ടോ.
അടുത്തതായിട്ട് അനിയും വരികയാണ്. അനിയും കത്തിക്കുകയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും ജലജയുടെ മുഖം അങ്ങ് മങ്ങുകയാണ് കേട്ടോ.
അനിയുടെയും ആദ്യം കത്തുന്നില്ല, രണ്ടാമത്തെ തവണയാകുമ്പോഴത്തേക്കും കത്തിക്കുകയാണ് അനി.
ഇതെന്ത് പറ്റി, ഇതെന്താ സംഭവിച്ചത് എന്നിങ്ങനെ ജലജ ചിന്തിക്കുകയാണ് കേട്ടോ.
അപ്പോഴും ഇവർ വിചാരിക്കുകയാണ് ഇവിടെ എന്തോ ചതി സംഭവിച്ചിട്ടുണ്ട്, എന്തോ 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 ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കുകയാണ് അമ്മയും മോനും.
ഇതിങ്ങനെയായിരിക്കില്ല.
ആ സമയത്ത് കനകയ്ക്കാണെങ്കിൽ ചിരി വരികയാണ് കേട്ടോ. നിന്റെ ചിരിയൊക്കെ അസ്തമിച്ചല്ലോ, നീ ഇനി എന്ത് പ്ലാൻ ഉണ്ടാക്കിയാലും ഞാൻ ഇതുപോലെ പൊളിച്ചു കളയും എന്ന് തന്നെ ചിന്തിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയനയാണെങ്കിൽ പറയാണ് അമ്മയുടെ അടുത്ത്, അമ്മേ എന്തായാലും ദേ വിളക്കൊക്കെ കത്തി സമാധാനമായി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജലജ കനക പറയാണ്, ആ പിന്നല്ലാതെ എൻ്റെ പ്രയത്നം അങ്ങനെ വിഫലമൊന്നും ആവില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയന ചോദിക്കുക, അല്ല അമ്മ എന്ത് പ്രയത്നിച്ചു എന്ന്? അല്ല ഞാനേ മനസ്സുരുക്കി പ്രാർത്ഥിച്ചായിരുന്നു, അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാട്ടോ. എന്നിട്ട് കനക ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ പൂജാരി പറയാണ്, ഇനി ഒരു കടമ്പ മാത്രമേ കടക്കാനായിട്ടുള്ളൂ. അത് മറ്റൊന്നുമല്ല, നമ്മൾ വീട്ടിൽ മുളയ്ക്കാൻ വെച്ചിരിക്കുന്ന നവധാന്യങ്ങൾ അത് മുളയ്ക്കണം. അത് മുളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങളും മാറും. അത് മാത്രം ഇനി ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ എന്തായാലും സന്തോഷമായിട്ട് എല്ലാവർക്കും സമാധാനമായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അവർ അമ്പലത്തിൻ്റെ ആ ഒരു നടയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി വന്നിട്ട് ഒരു തേങ്ങ കൊണ്ടുവന്ന് നയനയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയണം, മോളെ ഇത് പൊട്ടിച്ച് എല്ലാവർക്കും കൊടുക്കാൻ പറയാണ് കേട്ടോ ഉടച്ചതിന് ശേഷം. അങ്ങനെ നയനയാണെങ്കിൽ ഉടയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് ഉടയുന്നില്ല കേട്ടോ. ഭയങ്കര ഫോഴ്സിൽ എറിഞ്ഞാലാണ് ഈ സംഭവം ഉടയുള്ളൂ. അപ്പോൾ ആദർശാണെങ്കിലോ വന്നിട്ട് ഒറ്റ അടിക്ക് സാധനം ഉടയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, ആഹാ ആദർശേട്ടൻ ഒറ്റയടിക്ക് തന്നെ ഈ ഒരു തേങ്ങ ഉടച്ചെടുത്തല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ അതെ നിൻ്റെ തലയാണെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എറിഞ്ഞതാ, അത് ഇത്ര ഫോഴ്സിൽ ഉടഞ്ഞു കിട്ടിയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആഹാ എന്നപ്പോൾ കളിയാക്കുകയാണോ ഇവിടെ വെച്ചിട്ടൊന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ മതി മതി വാ വാ എന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ കനകയും മുത്തശ്ശിയൊക്കെ ഇത് നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും അവർ പറയണം, ആ ആദർശ് മോൻ ഉടച്ചപ്പോൾ തന്നെ തേങ്ങ ഉടഞ്ഞു എന്തൊരു അങ്ങനെ പറഞ്ഞ് പുകഴ്ത്തുകയാണ് കേട്ടോ ആദർശിനെ. അങ്ങനെ ജലജി അഭിയാണെങ്കിൽ ആകെ കൂടെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും തന്നെ നടന്നില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത് കേട്ടോ. രാവിലെ നമ്മൾ പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി പുറകെ പുറകെ വരും കേട്ടോ. പിന്നെ അതുകൂടാതെ ചെമ്പനീർ പൂവെന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് ഇടാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒരു ഓക്കെ എന്ന് കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു 10 കമൻറ്റ് ഓക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ടാറ്റാ.